ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ലൈംഗിക സുഖം ഇല്ലാതാക്കാൻ നമ്മൾ തന്നെ ചെയ്തു കൂട്ടുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ ബെഡ്റൂമിൽ നിങ്ങൾ ഒഴിവാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അത് ഒഴിവാക്കിയാൽ നമുക്ക് ലൈംഗിക സുഖം വർദ്ധിപ്പിക്കാനായിട്ട് പറ്റും. അതിന് ഏറ്റവും ആദ്യം ചെയ്യേണ്ട കാര്യമെന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോൺ തന്നെയാണ്. എപ്പോഴും നമ്മൾ ബെഡ്റൂമിൽ പ്രവേശിക്കുന്നതിന് മുൻപായിട്ട് നമ്മളുടെ മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കാനോ അല്ലെങ്കിൽ സൈലൻ്റായിട്ട് വെക്കാനോ ശ്രമിക്കുക. കാരണം ഇന്നത്തെ കാലത്ത് ഇപ്പോൾ ഒരു രണ്ട് നിലയുള്ള വീടാണെങ്കിൽ അടിയിലത്തെ നിലയിലുള്ള ആളുകൾ പോലും സംസാരിക്കുന്നത് മേലത്തെ നിലയിലുള്ള ആളോട് ഫോണിലാണ്. അത്രയേറെ നമുക്ക് പ്രിയപ്പെട്ടതായി കഴിഞ്ഞു ഫോണ്. അതുകൊണ്ട് തന്നെ കിടപ്പറയിലും ഭർത്താവ് ഫോണ് കൊണ്ട് ഒരു മൂലയ്ക്കിരിക്കുന്നു, ഭാര്യ ഫോണ് കൊണ്ട് മറ്റൊരു രീതിക്കിരിക്കുന്നു. അതിനിടയിൽ സംസാരിക്കാനോ എന്തെങ്കിലുമൊക്കെ ലൈംഗികപരമായിട്ടുള്ള കാര്യങ്ങൾ പറയുവാനോ ഒന്നും തന്നെ സമയം കിട്ടുന്നില്ല. ജോലി കഴിയുന്നു, വരുന്നു, എന്തോ ഒരു ചടങ്ങ് പോലെ ലൈംഗികതയിലേക്ക് കടക്കുന്നു. നിമിഷ നേരം കൊണ്ടത് അവസാനിപ്പിച്ചു വീണ്ടും കിടന്നുറങ്ങുന്നു. പിറ്റേന്ന് ടൈം ടേബിൾ പോലെ തന്നെ ജോലിക്ക് പോകുന്നു, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പ്രവൃത്തിയിൽ ഏർപ്പെടുന്നു. ഇങ്ങനെയാണ് സാധാരണ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ പേഴ്സണൽ ലൈഫിൽ നിന്നും ഒരല്പനേരമെങ്കിലും ഈ മൊബൈൽ മാറ്റി വെക്കേണ്ടത് അനിവാര്യമാണ്. അങ്ങനെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ തന്നെ ഭാര്യയ്ക്കും ഭർത്താവിനും കുറേയധികം നേരം തന്നെ പല കാര്യങ്ങളും സംസാരിക്കാനും ആസ്വദിക്കാനും എല്ലാം തന്നെ പറ്റും. അതുപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ ആ ലൈംഗികതയിലേക്ക് കിടക്കുന്നതിന് മുൻപ് അല്ലെങ്കിൽ ഈ മൊബൈൽ ഫോണൊക്കെ ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ ബെഡിൽ കിടക്കുമ്പോൾ എന്താണ് ആദ്യം പറയേണ്ടത് എന്നതിനെക്കുറിച്ച് നമുക്ക് തന്നെ ഒരു ധാരണ ഉണ്ടാവണം. സ്ത്രീകളാണെങ്കിൽ അടുക്കള കാര്യം പറയാതെ പുരുഷനോട് മറ്റെന്തെങ്കിലും പേഴ്സണലായിട്ടുള്ള നിങ്ങൾക്ക് എന്നെ എന്നിൽ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ അല്ലെങ്കിൽ ഇഷ്ടമുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെ ചോദിച്ചു കൊണ്ടൊക്കെ തുടങ്ങാം. അല്ലെങ്കിൽ എൻ്റെ സ്വഭാവത്തിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ടോ ഇങ്ങനെയൊക്കെ ചോദിക്കുമ്പം ഭർത്താവിനോട് നിങ്ങളോടൊരടുപ്പവും പരസ്പരം ഓരോ കാര്യങ്ങൾ തുറന്ന് പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങളുടെ സംസാരിക്കാനുള്ള ആ ഒരു സമയം കൂടി കിട്ടുകയാണ് ചെയ്യുന്നത്. അല്ലെങ്കിൽ അല്പം ലൈംഗിക ചുവയുള്ള സംസാരങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങാം. അത് പുരുഷനെന്നോ സ്ത്രീയെന്നോ ആദ്യം മുൻകൈ എടുക്കേണ്ടത് ആരാണെന്നോ അങ്ങനെയൊന്നുമില്ല. ഇരു പങ്കാളികൾക്കും ഒരുപോലെ തന്നെ അക്കാര്യത്തിൽ ആദ്യം മുൻകൈ എടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട പൊസിഷനുകളെക്കുറിച്ച് നിങ്ങൾക്ക് പരസ്പരം തുറന്നു പറയാം. ഏത് പൊസിഷനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് സ്ത്രീ പങ്കാളി പറയുക. അപ്പോൾ അതിനനുസരിച്ച് പുരുഷ പങ്കാളിക്ക് അത് ചെയ്തു തരാനായിട്ട് പറ്റും. അല്ലെങ്കിൽ എങ്ങനെ ചെയ്യുമ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ലൈംഗികത ആസ്വദിക്കാനായിട്ട് പറ്റുന്നത്, അത് പങ്കാളിയോട് തുറന്നു പറയുക. അപ്പോൾ ഈ രീതിയിലൊക്കെ തന്നെ നിങ്ങൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈംഗികത പൂർണ്ണമായിട്ടും ആസ്വദിക്കാനായിട്ട് പറ്റും. അതിന് പകരം നിങ്ങൾക്ക് പങ്കാളികൾക്ക് ഇഷ്ടമില്ലാത്ത പല കാര്യങ്ങളും ബെഡ്റൂമിൽ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതം തകരുകയും അതോടുകൂടി നിങ്ങളുടെ ലൈംഗികതയുടെ ആസ്വാദനം ഇല്ലാതാവുകയും ചെയ്യും. തീർച്ചയായിട്ടും ഇത്തരം കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക.